അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സ് ഇന്ന് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയെന്ന് വെച്ചാൽ ജാസ്മിനെ നമ്മുടെ ഡി ജെ സിബിൻ നടുവിരൽ നമസ്കാരം നൽകി എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം ഇപ്പം റൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് സിബിൻ ക്ഷമ പറയുന്നുണ്ട്. ബിഗ് ബോസ് വിളിച്ചിട്ട് കാര്യം വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഒരു ഷോടകത്ത് നിങ്ങൾ കുട്ടികളും പ്രേക്ഷകരൊക്കെ കാണുന്ന ഈ ഒരു ഷോടകത്ത് ഇതുപോലെ കാണിക്കുന്നത് വളരെ മോശം പ്രവൃത്തിയാണ് എന്നൊക്കെ ഈ പറയുന്ന സിബിനോട് പറയുന്നുണ്ട്. നാളത്തെ വീക്കെൻഡ് എപ്പിസോഡിനകത്ത് ലാലേട്ടൻ അത് ചോദിക്കുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കേസ് എന്ന് വെച്ചാൽ ഈ പറയുന്ന ജാസ്മിനോട് ഈ പറയുന്ന സിബിൻ അങ്ങനെ കാണിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇതുപോലെ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു ഷോടകത്ത് നമ്മുടെ സംസ്കാരത്തിന് പറ്റിയ കാര്യമല്ല. ചില വായി നമ്മൾ കായ പൂവാമായി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പല തെറികളൊക്കെ നമ്മുടെ വായിൽ നിന്ന് അങ്ങേയറ്റം വീണു പോകും. പക്ഷേ മറ്റ് രാജ്യങ്ങളിലൊക്കെ വലിയ രീതിയിൽ തന്തയ്ക്കും തള്ളയ്ക്കും ചേർത്ത് വിളിക്കുന്ന തെറിയാണ് ഇവിടെ ഇവൻ ഈ പറയുന്ന ജാസ്മിനെതിരെ പറഞ്ഞത്. ഇപ്പോൾ ജാസ്മിനെതിരെ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുള്ള ആളാണ് ഞാനെന്ന് പറയുന്നത്. പക്ഷേ ഏതെങ്കിലും ഒരു കാരണത്തിനകത്ത് കാര്യത്തിനകത്ത് നമുക്ക് തെറ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മളത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും. അപ്പം ഈ പറയുന്ന ജാസ്മിനോട് ഈ പറയുന്ന സിബിൻ ചെയ്തത് ഭയങ്കര മോശമാണ്. തൊട്ട് അത് തൊട്ട് മുന്നേ സംഭവിച്ച കാര്യങ്ങളെന്ന് വെച്ചാൽ ഇതിനൊക്കെ ജാൻമണി അവിടെ ഒരു സംസാരം ഉണ്ടായിരുന്നു. അതായത് ജാൻമണിയെ ഒരു നമ്പർ, അതായത് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി ഒരു നമ്പർ ചേർത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, അതായത് നമ്പർ ഉദ്ദേശിച്ചാണ് പറയുന്നത്. ചിലപ്പോൾ തമാശയ്ക്കൊക്കെ പോലും പലരും പറയുന്നത്. പക്ഷേ അതൊരു തമാശയാണെങ്കിൽ പോലും ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ഉള്ള പോകാനുള്ള വകയുള്ളതാണ് ആ ഒരു തമാശ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബിഗ് ബോസ് ഷോടകത്ത് ഇതേപോലെ ഒരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള വ്യക്തിയെ ആ ഒരു നമ്പർ വെച്ച് ആക്ഷേപിച്ചത് ഭയങ്കര തെറ്റാണ്. അത് ആരാണ് എന്നുള്ളത് ജാൻമണി പറഞ്ഞിട്ടില്ല. അത് ക്യാമറകളിലവിടെ കിട്ടി. അത് പറഞ്ഞ ആളിൻ്റെ ഡീറ്റെയിൽ എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്കത് ലാലേട്ടൻ്റെ എപ്പിസോഡിലൂടെ നമുക്ക് അറിയിക്കും. അതിനൊരു വാണിംഗ് കൊടുക്കുമെന്നും എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ ആ ഒരു സംഭവം അവിടെ സംസാരിക്കുന്നത് ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നോറയും ജാസ്മിനും ചോദിക്കുകയുണ്ടായിരുന്നു. അന്നേരം അത് വിട് വിടെന്ന് പറഞ്ഞ് സിബിൻ പറയുന്നുണ്ട്. അപ്പോൾ സിബിനെ വേസ്റ്റ് നീ മിണ്ടായിരി എന്നുള്ള രീതിയിൽ ജാസ്മിൻ സിബിനോട് പറയും. അതിനാണ് ഈ പറയുന്ന സിബിൻ അങ്ങനെ ഒരു നടുവിരൽ നമസ്കാരം കാണിച്ചത്. ഓക്കെ, നടുവിരൽ നമസ്കാരം എന്ന് പറയത്തില്ല, അത് ഞാൻ നമ്മൾ പറഞ്ഞു പോകുന്ന ഒരു ഫ്ലോയിൽ പറഞ്ഞാണ് നടുവിരൽ കാണിച്ചത്. അത് ഭയങ്കര തെറ്റ് തന്നെയാണ്, വൻ പോക്കൃത്തരം തന്നെയാണ് കാണിച്ചത്. അപ്പോൾ ആ അതിനെപ്പറ്റി മറ്റൊരു ചാനലിൽ വന്ന ഒരു ക്ലിയർ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ഉണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ജാൻമണി വന്നിട്ട് ഈ ക്യാപ്റ്റൻസി നോമിനേഷൻ കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവിടെ ഒരാള് ഈ നമുക്കറിയാലോ ട്രാൻസ്ജെൻഡേഴ്സിനെയൊക്കെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു നമ്പർ, ആ ഒരു നമ്പർ ഇവിടെ ആരോ യൂസ് ചെയ്തിട്ടുണ്ട്. ഞാനത് കേട്ടു. ദയവേത് കൈകൂപ്പിയാണ് പറയുന്നത്, ദയവേത് നിങ്ങളാരും അത് ചെയ്യരുത്. ഞങ്ങൾ ഒരുപാട് ജീവിതത്തിൽ അനുഭവിച്ചവരാണ്. ദയവേത് നിങ്ങളത് ഇനി ആരും ഇവിടെ ചെയ്യരുത്. ഞാൻ ആളുടെ പേര് പറയുന്നില്ല, ഇനി അത് ചെയ്യരുത്, ഇത് റിക്വസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് പോകുന്നു. ഉടനെ തന്നെ നോറയും ജാസ്മിനും ഉൾപ്പെടെയുള്ളവർ അത് ആരാണെന്ന് അറിയണമെന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്നു. അപ്പോൾ പവർ ടീം പറയുന്നു അവർക്ക് താല്പര്യമില്ലെങ്കിൽ അത് പറയണ്ട, ആ പറഞ്ഞപ്പോൾ ആ ആരെങ്കിലും അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് മനസ്സിലായി കാണും, അയാൾ ഇനി അത് ചെയ്യാതെ നോക്കിക്കോളും. അവർക്ക് തോന്നിയൊരു കാര്യം അവർ പറഞ്ഞു, നമുക്ക് ഈ ടോപ്പിക് ഇവിടെ ഡിസ്കസ് ചെയ്യേണ്ട, അത് പ്രശ്നമാകുമെന്ന് സിബിനൊക്കെ പറയുന്നു. പക്ഷെ കുറച്ച് പേർക്ക് ഇത് ആരാണെന്ന് അറിഞ്ഞേ പറ്റൂ. അങ്ങനെ ഇതിനിടയിൽ സിബിനും ജാസ്മിനും തമ്മിൽ വാക്ക് തർക്കാവുന്നുണ്ട്. സിബിൻ ചോദിക്കുന്നുണ്ട്, നിനക്കറിയണോ ആരാണെന്ന്? അപ്പോൾ ജാസ്മിൻ പറയുന്നു, ആ എനിക്ക് അറിയണമെന്ന് പറയുന്നു. അപ്പോൾ സിബിൻ പറയുന്നുണ്ട്, എനിക്ക് പറയാൻ സൗകര്യമില്ല എന്ന് പറയുന്നു. അങ്ങനെ രണ്ടുപേരും തമ്മിൽ ഓൾറെഡി ഈ ഒരു ഫൈറ്റിൻ്റെ ഇടയിൽ വാക്ക് തർക്കം വരുന്നു. ബിഗ് ബോസ് ഇവരെ വിളിക്കുന്നു. വീണ്ടും വിളിക്കുന്നതിൻ്റെ ഇടയിൽ എല്ലാവരും വന്ന് ലിവിങ് ഏരിയയിൽ വന്ന് ഇരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ജാസ്മിൻ ഓഫ് വേസ്റ്റ് എന്നോ അങ്ങനെ എങ്ങാണ്ട് സിബിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ സിബിൻ ദേഷ്യം വന്ന് ഇങ്ങനെ ഇടിക്കുന്ന പോലെ ഇങ്ങനെ മൂന്ന് ഇടി ഇടിക്കുന്ന കാണിച്ചിട്ട് മിഡിൽ ഫിംഗറാന്ന് തോന്നുന്നു കാണിക്കുന്നത്, ലൈവിൽ അത് കാണിച്ചിട്ടില്ല. അപ്പൊ ജാസ്മിൻ ഉടനെ തന്നെ അതിൽ കയറി പിടിക്കുന്നുണ്ട്. കാരണം സിബിൻ ചെയ്ത തെറ്റാണ്. എത്ര ദേഷ്യം വന്നാലും നമ്മൾ വലിയ തെറി വിളിക്കുക, മിഡിൽ ഫിംഗർ കാണിക്കുക, അതൊക്കെ നമ്മുടെ കൾച്ചറിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ വെസ്റ്റേൺ രാജ്യങ്ങളിൽ മേ ബി അതൊക്കെ റെഗുലറായിട്ട് അവർ ചെയ്യുമായിരിക്കും. പക്ഷെ കേരളത്തിൽ നമ്മൾ മലയാളികൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് സിബിൻ ചെയ്തത് വളരെ റോങ് ആയിട്ടുള്ള കാര്യമാണ്, ഒരു സംശയം അതിനകത്തില്ല. ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇനി എത്ര ശത്രുക്കളെന്ന് പറഞ്ഞാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. സിബിന്റെ ദേഷ്യം സിബിൻ നിയന്ത്രിക്കണമായിരുന്നു ആ സമയത്ത്. അതിനും കൂടി വേണ്ടിയിട്ടുള്ളതാണ് ഈ ഷോ. അപ്പൊ സിബിൻ അതിന് കഴിഞ്ഞില്ല. ഇപ്പൊ ജാസ്മിൻ എത്ര പ്രൊവോക്ക് ചെയ്താലും ആ പ്രൊവോക്കിങ്ങിൽ വീഴാതിരിക്കുക എന്നുള്ളതാണ് സിബിൻ ചെയ്യേണ്ടത്. തിരിച്ച് ജാസ്മിനും അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ പ്രൊവോക്ക് ആവുന്ന സമയത്ത് നമ്മൾ മിഡിൽ ഫിംഗർ കാണിക്കുക എന്ന് പറയുന്നത് വളരെ മോശമാണ്. അതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ജാസ്മിൻ അത് അവിടെ പറയുമ്പോൾ അത് കട്ട് ചെയ്ത് വിടുന്നുണ്ട് ബിഗ് ബോസ്. ലൈവിൽ എന്തായാലും കാണിച്ചിട്ടില്ല. അപ്പോൾ ഉടനെ തന്നെ സിബിൻ എന്ത് ചെയ്യുന്നു? സോറി പറയുന്നുണ്ട്, ഞാൻ തെറ്റ് ഏറ്റു പറയുന്നു, ജാസ്മിനോടും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോടും എല്ലാം തന്നെ ഞാൻ ക്ഷമ ചോദിക്കുന്നു, എനിക്ക് എൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല, അപ്പോൾ എനിക്ക് വായിൽ നിന്ന് തെറി വരണ്ട എന്നോർത്ത് ഞാൻ പെട്ടെന്ന് കൈകൊണ്ട് അറിയാതെ കാണിച്ചു പോയതാണ് എന്ന് പറഞ്ഞ് സോറി പറയുന്നുണ്ട്. ബിഗ് ബോസ് എല്ലായിടത്തുമായിട്ട് പറയുന്നുണ്ട്, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയങ്ങൾ ഇവിടെ സംസാരിക്കാൻ പാടില്ല, നിങ്ങളോടത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല ഇത് നിയമങ്ങൾക്ക് എതിരാണ്, അതായത് ഇത് സംരക്ഷണ നിയമങ്ങൾക്ക് എതിരാണെന്നാണ് ബിഗ് ബോസ് പറയുന്നത്, ഇനി ഇത് ആവർത്തിക്കരുത് എന്നും പറയുന്നുണ്ട്. അതായത് മറ്റേ ആ ട്രാൻസിനെ കുറിച്ചുള്ള കാര്യമാണ് കേട്ടോ. അപ്പൊ അത് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, ഇവര് മീറ്റിംഗ് പിരിയുന്ന സമയത്ത് വീണ്ടും സിബിൻ വന്ന് നിന്നിട്ട് ക്ഷമ പറയുന്നുണ്ട് എല്ലാവരുടെ. അപ്പൊ പവർ ടീം പറയുന്നുണ്ട്, പൂജ വന്നിട്ട് പറയുന്നുണ്ട് പണിഷ്മെന്റ് ഞങ്ങൾ കൊടുക്കും, ചെയ്ത തെറ്റ് തന്നെയാണ്, പണിഷ്മെന്റ് കൊടുക്കും. സിബിൻ തെറ്റായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട് എന്തെങ്കിലും എന്നെ ചെയ്തിട്ട് അല്ലെങ്കിൽ പറഞ്ഞിട്ട് പിന്നെ ആളുകൾ കേൾക്കാൻ വേണ്ടി ഒരു സോറി പറഞ്ഞാൽ മതിയല്ലോ എന്ന് ജാസ്മിൻ പറഞ്ഞുകൊണ്ട് ജാസ്മിൻ അവിടെ നിന്ന് എണീറ്റ് അങ്ങ് പോവാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതുവരെ നടന്നത്. നമ്മൾ ഇന്നലെ ആ ഒരു പ്രൊമോയിൽ കണ്ട സംഭവങ്ങൾ ഇതാണ്.
അപ്പോൾ ഇതാണ് അവിടെ നടന്ന കേസും ആൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ജാസ്മിനോട് ഈ പറയുന്ന സിബിൻ ചെയ്തത് ഭയങ്കര മോശം തന്നെയാണ്, ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. പക്ഷെ നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കഴിഞ്ഞ ദിവസം വിഷു എപ്പിസോഡിൻ്റെ അന്ന് ഈ പറയുന്ന ജാസ്മിനെയും ഗബ്രിയെയൊക്കെ വിളിച്ചിരുത്തിയിട്ട് ലാലേട്ടൻ സംസാരിക്കുന്ന സമയത്ത് ഈ പറയുന്ന പൂജ പിന്നെ അഭിഷേക് ഇങ്ങനെയുള്ള എല്ലാവരും കൂടെ ചേർന്ന് ഒരു സൈഡിൽ ഇരുന്ന് സംസാരിക്കുന്ന ഒരു വിഷ്വൽ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ജാൻമണി എന്തോ ഒരു പറയുന്ന ഒരു സംഭവം കാണിക്കുന്ന സമയത്ത് ഈ ഗബ്രിമോൻ ഗബ്രിമോൻ സൈഡിൽ ഇരുന്നൊരു വാട്ട ഒരു വേർഡ്, ഞാനത് പറയുന്നില്ല. ഓക്കെ, അങ്ങനെ വാട്ട് ആ ഒരു സംഭവമില്ലേ, അത് അവിടെ ഇങ്ങനെ പറയുന്നുണ്ട്. അത് മ്യൂട്ടാക്കിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതും അത് ലാലേട്ടൻ്റെ മുമ്പിൽ ഇരുന്നുകൊണ്ടാണ് ഈ പറയുന്ന ഗബ്രി അത് പറഞ്ഞത്. ഓക്കെ, അത് എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല. ആ ഒരു എപ്പിസോഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമായിട്ട് തന്നെ അതിലുണ്ട് ഈ പറയുന്ന ഗബ്രിയാ കാണിച്ച ആ ഒരു സംഭവം. അങ്ങനെ ഈ പറയുന്ന സിബിനോടൊപ്പം ചോദിക്കുമ്പോഴത്തേക്ക് ആ ഒരു കാര്യവും കൃത്യമായിട്ടെങ്കിൽ ചോദിക്കണം. ഈ സിബിൻ ആ കാണിച്ച അതേ അർത്ഥം തന്നെയാണ് ആ പറഞ്ഞ വേർഡിനകത്തുള്ളത്. ഓക്കെ, അപ്പോൾ അത് ഭയങ്കര മോശമുള്ള കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റീനെ പബ്ലിക്കായിട്ട് ആക്ഷേപിച്ച ആരാണ് എന്നുണ്ടെങ്കിലും അതിനെയും മുന്നിൽ കൊണ്ടുവന്ന് കാണിക്കണം. അവർക്കും വേണ്ട രീതിയിലുള്ള പണിഷ്മെൻറ്റ് കൊടുക്കണം. കാര്യം നമ്മുടെ ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഒരുപാട് ആളുകളെ, കുട്ടികളെയും ഫാമിലിയൊക്കെ ഒരുപാട് നല്ല രീതിയിലും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഷോ ആണ്. കാരണം twenty four into seven live കാണുന്ന ഒട്ടനവധി ആളുകളുണ്ട്, എപ്പിസോഡ് കാണുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ ഇതിനെ ഫോളോ അപ്പ് ചെയ്ത് ട്രോളും വീഡിയോസൊക്കെ ഉണ്ടാക്കുന്ന ഒരുപാട് പേരുണ്ട്. നമുക്ക് ഈ ഒരു ചാനലിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു ഷോയിൽ നിന്ന് എന്ത് പോസിറ്റീവായിട്ടുള്ള കാര്യം അല്ലെങ്കിൽ ഒരാളിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന എന്ത് കാര്യമാണ് കിട്ടുന്നത് എന്ന് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ പലരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യം ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള മോശം പ്രവൃത്തികൾ കാണിക്കുന്നത് ഒരു താക്കീതായിട്ട് കൊടുക്കുക, മറ്റൊരാൾ ചെയ്യുന്നതിൽ നിന്നും വിലക്കാനായിട്ട് സഹായം. അല്ലെങ്കിൽ ഇന്നത് ശിക്ഷ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നാളെ അത് വീണ്ടും മറ്റുള്ളവർ അനുകരിക്കും, പുറത്തോ ആയിക്കോട്ടെ അകത്തോ ആയിക്കോട്ടെ ആരെങ്കിലുമൊക്കെ അനുകരിക്കും. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഹൈജീനിൻ്റെ കേസിനെ പറ്റി സംസാരിക്കാം. ഈ പറയുന്ന ജാസ്മിൻ്റെ ഹൈജീനിനെ പറ്റിയിട്ട് പല ടൈമിൽ നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. ആദ്യം ഈ പറയുന്നത് കുളിക്കാത്ത മാറ്റർ, അത് കുളിക്കുന്നതും കുളിക്കാത്തതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലാണ്. പക്ഷേ ഒരു പബ്ലിക്കായിട്ടുള്ള ഒരു ഷോയിൽ ഒരുപാട് പേരുടെ ഇടയിൽ ഇരിക്കുമ്പോഴത്തേക്ക് ഇരിക്കുന്നത് ഭയങ്കര മോശമാണ്. അപ്പം കുളിക്കുക എന്നൊക്കെ ഉള്ളത് പേഴ്സണൽ കാര്യമാണ്, എങ്കിലും നമുക്ക് ആവാം, രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും ഒരു കുളി ആവാം. ഓക്കെ, പിന്നെ അത് കണക്ക് തന്നെ ഇപ്പം കഴിഞ്ഞ ദിവസം മറ്റേ തുമ്മിയത്, ആഹാരം ഈ ചായ ഇട്ടപ്പോഴത്തേക്ക് തുമ്മിയത്, പിന്നെ ചപ്പാത്തി ഇട്ടപ്പോഴത്തേക്ക് ഫാന്നാക്കി തുപ്പൽ തെറിപ്പിച്ചത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ചെരുപ്പിടാണ്ട് ബാത്റൂമിനകത്ത് കയറിയിട്ട് അതേ കാലും വെച്ചുകൊണ്ട് എല്ലാവരും ഇരിക്കുന്ന സോഫയിലൊക്കെ കയറിയിരിക്കുന്ന ഒരു സംഭവം. നമ്മളുമൊക്കെ നമ്മുടെ വീട്ടിൽ ചെരുപ്പിടാതെ നടക്കുന്നത്. ഓക്കെ, അതിലൊന്നും ഒരു കുറ്റവും പറയുന്നില്ല. എല്ലാവരും നോർമലായിട്ടുള്ള മനുഷ്യരെല്ലാവരും ഇപ്പം മറ്റേ ഭയങ്കര ലെവലിൽ ജീവിക്കുന്ന ആളുകളാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും കട്ടിലിൽ കിടക്കുമ്പോഴും ഷൂവും സോക്സും ഇട്ട് കിടക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഓക്കെ, നമ്മളൊന്നും ആ ആ കാറ്റഗറിയിലുള്ള അല്ല, സാധാരണക്കാരാണ്. നമ്മൾ വീട്ടിനകത്തുനിന്ന് ചെരുപ്പിടാതെ നടക്കുന്നത്. പക്ഷേ ബാത്റൂമിൽ കയറുന്ന സമയത്ത് ഒന്നെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് ബാത്റൂമിലോട്ട് ചെരുപ്പിട്ടുകൊണ്ട് കയറും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് കാല് കഴുകിയിട്ട് പുറത്തിറങ്ങും. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് മാത്രം ഒരു ചപ്പൽ നമ്മൾ ചെരുപ്പ് ഈ പറയുന്ന ബാത്റൂമിനകത്ത് ഇട്ടേക്കും. അത് എൻ്റെ വീട്ടിലാണെങ്കിലും ഞാൻ കണ്ടിട്ടുള്ള പല വീടുകളിലാണെങ്കിലും അങ്ങനെയാണ്. നമ്മൾ ആ ചെരുപ്പ് ഇട്ടുകൊണ്ട് ബാത്റൂമിൽ കയറുന്നു, കാലും കഴുകി പുറത്തിറങ്ങുന്നു. അതൊക്കെയെന്ന് വെച്ചാൽ ഒരു ഹൈജീൻ്റെ ഭാഗമാണ്, ഒരു മര്യാദയാണ് അതൊക്കെയെന്ന് വെച്ചാൽ. കാര്യം ഏറ്റവും കൂടുതൽ അണുക്കൾ സ്പ്രെഡ് ആവുന്ന ബാത്റൂമിൽ നിന്നാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു ഷോടകത്ത് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ വയറിളക്കോ ഛർദില ഒക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഭയങ്കര പിന്നെ ഷോയെ മൊത്തം ബാധിക്കുന്നതാണ്. അപ്പോൾ അതൊരു വൃത്തിയുടെ ഭാഗമായിട്ടുള്ള അത് ജാസ്മിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടില്ല. അത് വാൺ ചെയ്യുമ്പോഴത്തേക്കും തിരിച്ച് കാണണം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം മുമ്പ് ഈ പറയുന്ന ജിൻഡോ എന്ന് പറയുന്ന വ്യക്തി ബാത്റൂം കഴുകുന്ന ചൂലെടുത്തുകൊണ്ട് വന്നിട്ട് ഇങ്ങോട്ട് കട്ട് ചെയ്തു അതെടുത്തോടെ വെച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംസാര വിഷയം ഉണ്ടാക്കിയ ആളാണ്. സ്വന്തം കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് അതൊന്നും എവിടെയും കാണിക്കത്തില്ല. ഞാൻ മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾ അതൊന്ന് ശ്രദ്ധിച്ചൊന്ന് കണ്ടു നോക്കുക.
അല്ല, സോറി, ഉപ്പ്.
ഉപ്പ്. പക്ഷെ എന്താ പറയുക, പുളിപ്പില്ലെങ്കിൽ ഭയങ്കര ഇതാണ്.
വേറെ ഇല്ല, അവർ പറഞ്ഞു.
അവരുണ്ടാക്കുന്ന.
ആ, പറഞ്ഞു. എനിക്ക് തൊണ്ടയൊന്നും തോന്നുന്നു.
അപ്പോൾ ഇതിലാ ഒരു എഴുത്തൊക്കെ ഉണ്ട്. കാര്യം ഇതെനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഇത് കണ്ട ഒരു സുഹൃത്ത് എനിക്ക് ഷെയർ ചെയ്തിട്ട് ഇതും കൂടെ ഒന്ന് വീഡിയോ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞാണ്. അതായത് നിങ്ങളതിൽ കണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കണക്ക് ആഹാരം വച്ചിരിക്കുന്ന സ്ഥലത്ത് മുടി അഴിച്ചിട്ടിരിങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സാധനത്തിനകത്ത് മുടി വീഴുവാണ്. അത് അവിടെ നിന്ന് ആരോ വിളിച്ചു പറയുന്നു, അന്നേരം മുടിയും കെട്ടിക്കൊണ്ട് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ അതൊക്കെ ഒരു ഹൈജീൻ്റെ ഭാഗമാണ്. അതൊക്കെ വെറും വൃത്തികെട്ട കാര്യമാണ് ജാസ്മിൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇപ്പം മറ്റുള്ള കണ്ടസ്റ്റൻസിനൊന്നും അധികം ഇത് ആരും ഫോക്കസ് ചെയ്ത് പറയാത്ത കാര്യം എന്ന് വെച്ചാൽ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ബ്യൂട്ടി, ഹൈജീൻ ഇങ്ങനെയുള്ള ടിപ്സിനെ പറ്റിയൊക്കെ യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്ന ഒരാളാണ്. അപ്പോൾ അത്രയും കാര്യമായിട്ട് മറ്റുള്ളവർക്ക് ഉപദേശം കൊടുത്തിട്ട് താൻ തന്നെ ഇത് കാണിക്കുമ്പോഴത്തേക്ക് ആളുകൾ ചൂണ്ടിക്കാണിക്കും. മനസ്സിലായോ? ആദ്യം നമ്മൾ നന്നാവുക എന്നിട്ട് വേണം മറ്റുള്ളവർ നന്നാക്കാന്ന് പറയത്തില്ലേ. ഇപ്പം എൻ്റെ വീഡിയോയിൽ വന്നിട്ട് ചിലപ്പോൾ പറയും നീ ആദ്യം നന്നാവുക എന്നിട്ട് നീ മറ്റുള്ളവർ നന്നാക്കാന്ന് പറയും. ഞാൻ ഞാൻ എന്നെ അറിയുന്ന പേഴ്സണലി അറിയുന്നവർക്കറിയാം ഞാനിങ്ങനെ ആവശ്യമില്ലാത്ത വെള്ളമടി അല്ലെങ്കിൽ സിഗരറ്റ് വലി അല്ലെങ്കിൽ അലമ്പ് കഞ്ചാവ് വലി അങ്ങനെയുള്ള ഒരു പരിപാടി എനിക്കില്ല. ഓക്കെ, ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെ പറയുന്നത്. പിന്നെ ഈ താടിയും മുടിയും കണ്ടിട്ട് ആരും ഒരാളും അളക്കാൻ നിൽക്കേണ്ട, അത് ഒരാളിൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണ്. അത് എൻ്റെ ഒരു വ്യക്തിത്വം അല്ലെങ്കിൽ എൻ്റെ ഒരു ഒരു ഐഡൻറ്റിറ്റിക്ക് വേണ്ടി മാത്രം ഞാൻ വളർത്തുന്നതാണ്. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് ആരും ബോഡി ഷേമിങ് എന്നുള്ള രീതിയിലോട്ട് വരണ്ട. ഓക്കെ, ഞാൻ ഈ പറഞ്ഞ കേസ് എന്ന് വെച്ചാൽ ജാസ്മിൻ പബ്ലിക്കായിട്ട് തന്നെ അത് യൂസ് ചെയ്യും ഇത് യൂസ് ചെയ്യും വൃത്തി അതാണ് വൃത്തി ഇതാണെന്നൊക്കെ പറഞ്ഞ് പറയുന്നതാണ്. കഴിഞ്ഞ ദിവസം ചെരുപ്പിടാതെ പോയതിൻ്റെ സംഭവം ആ പറഞ്ഞപ്പോൾ അത് സൈഡിൽ ഇങ്ങ് കാണിക്കാം. ഏഷ്യാനെറ്റ് തന്നെ അത് സൂം ചെയ്ത് ആ ഒരു പിക്ക് കാണിക്കുന്നുണ്ട്, ആ ഒരു കാലിൻ്റെ സംഭവം കാണിക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഹൈജീൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കേണ്ടത്. അതെന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും വരും ദിവസങ്ങളിൽ അതിന് കൃത്യമായിട്ടുള്ള വാണിംഗ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ജാസ്മിൻ അത് വീണ്ടും കാണിക്കും, അത് വീണ്ടും ആളുകൾ ശ്രദ്ധിക്കും. ജാസ്മിന് തന്നെയാണ് അത് മോശമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇനി നമുക്ക് സംസാരിക്കാനുള്ളത് ജാസ്മിൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തായിട്ടുള്ള ഹെയ്ദി സാദിയ എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ യൂട്യൂബിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇവരുടെ ആ ഒരു പഴയ അഫ്സലുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ പറ്റിയും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പലരും ഇട്ട സോഷ്യൽ മീഡിയ വീഡിയോസിന് ഒരു മറുപടി ആയിട്ടായിരിക്കണം അത് ഇട്ടിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു മുന്നേ ജാസ്മിനെതിരെയൊക്കെയാണ് ഈ ഹെയ്ദിയുടെ വീഡിയോസ് ഞാൻ പലപ്പോഴും കണ്ടത്. ഇനി മേ ബി ഇനിയിപ്പം ജാസ്മിൻ പുറത്തു വരുമ്പോഴത്തേക്ക് പണി കിട്ടുമോ എന്ന് കരുതിയിട്ട് ഇത് അനുകൂലിച്ചിട്ടതാണോന്ന് എനിക്കറിയത്തില്ല. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ രണ്ട് മിനിറ്റോളം ഉണ്ട്, ഞാൻ ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചിട്ട് എന്നിട്ട് ഞാൻ സംസാരിക്കാം. ഓക്കെ,
ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് അഫിയും ബ്രേക്കപ്പ് ആയിട്ടിരിക്കുന്ന ആൾ തന്നെയായിരുന്നു. ആൻഡ് ഈ ഒരു സമയത്ത് അവർ റിലേഷൻഷിപ്പിലായിരുന്നില്ല. ബ്രേക്കപ്പ് നടക്കുന്ന സമയം വരെ, അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആണെന്ന് കുറച്ച് കാലം വരെ അവർ ഒരുമിച്ച് റിലേഷൻഷിപ്പില്ല. അവള് ഒരിക്കലും ഒരു റിലേഷൻഷിപ്പ് ആ ഒരു റിലേഷൻഷിപ്പിലിരുന്നപ്പോ, അതായത് എക്സ് എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ബ്രേക്കപ്പ് ആയിട്ടുണ്ടായിരുന്ന ആ റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന സമയത്ത് അഫ്സൽ അമീറുമായിട്ട് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നില്ല. അത് ബ്രേക്കപ്പ് ആയതിനു ശേഷം തന്നെയാണ് റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുള്ളത്. ആൻഡ് പിന്നെ നമ്മുടെ ഗ്യാങ് ഒക്കെ സ്പ്ലിറ്റ് ആയി. അപ്പോൾ ഇത് അപ്പോൾ ഇതിനാണ് ഇവിടെ റിലേഷൻഷിപ്പ് ആവുന്നതൊക്കെ. ആ റിലേഷൻഷിപ്പ് ആവുന്ന കാര്യത്തിനെ കുറിച്ചിട്ട് ഇവളിങ്ങനെ റിലേഷൻഷിപ്പിലാണ്, ഞങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം തുറന്ന് പറഞ്ഞു, എൻഗേജ്മെന്റ് ആണ് എന്നുള്ള കാര്യമൊന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും പറഞ്ഞിട്ടുണ്ട് ഒരു ഹോപ്പ്, അഫ്സൽ അമീറിനായിട്ട് റിലേഷൻഷിപ്പിൽ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോ ഹോപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഫെബ്രുവരി ഫോർട്ടീൻത്തിന് വാലന്റൈൻസ് ഡേക്ക് എന്താണ് നിങ്ങളുടെ പ്ലാൻ എന്ന് ഞാൻ ഇവിടെ വിളിച്ച സമയത്ത് ഞാൻ ചോദിച്ചപ്പോൾ അവള് പറഞ്ഞു പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. ഇനിയിപ്പോ ഞാൻ അഫിക്കാക്കാനെ കൊണ്ടുവന്നിട്ടൊരു വീഡിയോ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അഫിക്കാക്കാനെ കൊണ്ടുവന്ന് സർപ്രൈസ് ചെയ്യേണ്ടി വരും. അപ്പൊ ഇവൻ അഫിക്കാക്കാനായിട്ട് സെറ്റ് ആയോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ് അറിയില്ലടി, നമ്മളിപ്പോഴും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്, ആയാൽ നല്ലത് എന്നുള്ളത് പറഞ്ഞു. അപ്പൊ അഥവാ ആയാലും നീ പബ്ലിക് ആക്കാനോ അതിന്റെ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാനോ നിൽക്കണ്ട, കാരണം അറിയാലോ സൈബർ ബുള്ളിങ് ഭയങ്കര പ്രശ്നമാണ്. സൈബർ ബുള്ളിങ് ഭയങ്കര പ്രശ്നമാണ്, നിനക്ക് സഹിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം എത്രത്തോളം ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇപ്പൊ അഫിയുടെ പോസ്റ്റിൽ അഫി പറഞ്ഞിട്ടുണ്ടായിരുന്നു ചീറ്റിംഗ് ആണ്, ചീറ്റിംഗ് ആയി ഫീൽ ചെയ്തു. ഓഫ് കോഴ്സ് ഞാൻ ജാസ്മിൻ എന്റെ ഫ്രണ്ടാണ്, as a Bigg Boss contestant അവളെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവളൊരു ബിഗ് ബോസ് മെറ്റീരിയൽ ആണെന്നൊക്കെ ഞാൻ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അവളെ കുറ്റം അവളെ അവളെ കുറ്റം പറയില്ല, അവള് അവള് ഈ ഒരു കാര്യത്തില് അഫി എന്റെ ഫ്രണ്ടാണ്, അഫീന്റെ ഇമോഷൻസിനെയും കൺസിഡർ ചെയ്യണം. അപ്പൊ രണ്ടും ഞാൻ മനസ്സിലാക്കുമ്പോ ഈ ഒരു കാര്യത്തിനകത്ത് വരുമ്പോ അഫിയുടെ അഫിയുടെ ഫീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ചീറ്റിംഗ് ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അതാണ്. കാരണം ഒരാൾക്ക് ഒരു ഹോപ്പ്, ഒരു പുറത്ത് നിന്നൊരു ഹോപ്പ് കൊടുത്തിട്ട് ഹോപ്പ് അവിടെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ മറ്റൊരാളുമായിട്ട് റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോൾ അത് തെറ്റ് തെറ്റ് തന്നെയാണ്. റിലേഷൻഷിപ്പ് അല്ല അവിടെ ബിഗ് ബോസിനകത്ത് ഗബ്രീനായിട്ടുള്ള സീൻസ് ഒക്കെ ഓഫ് കോഴ്സ് ഡൈജസ്റ്റ് ആവാൻ ബുദ്ധിമുട്ടായിരിക്കും അഫിക്ക്. ആൻഡ് അഫിയുടെ ഭാഗത്ത് അഫി പറയുന്നുണ്ടല്ലോ, അഫി അത്രയും ഇന്റിമേറ്റ് ആയിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്, അത്രയും ആത്മാർത്ഥമായിട്ട് നിന്നിട്ടുള്ളത്. അപ്പം ഞാനിപ്പോ ഈ വീഡിയോയിൽ പറയാൻ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, അഫി കുറെ പേര് പറയുന്നുണ്ട് അഫി അഫിക്ക് ഇത് വേണം, കാരണം നീ അവന് മുന്നൊക്കെ എഴുതുന്ന സമയത്ത് നീ ഇവളെ വളച്ചെടുത്ത ഗ്യാപ്പിൽ കയറി ഇടിച്ച് ഗോൾ അടിച്ചിരുന്നു. ഒരിക്കലും അല്ല, ഒരിക്കലും മുന്നൊക്കെ പോവാൻ വേണ്ടി കാത്തിരുന്നിട്ട് അവിടെ കയറി ഇടിച്ച് കയറിയതൊന്നും അല്ല. എനിക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പാണ്. കാരണം ആ ബ്രേക്കപ്പ് നടക്കുന്ന ആ ദിവസം, അവര് ഡിസിഷൻ എടുക്കുന്ന ദിവസം ഞങ്ങൾ കൂടെയുണ്ട്. അന്ന് ജാസ്മിൻ വളരെയധികം തകർന്നിരിക്കുന്ന ഒരു ദിവസമായിരുന്നു.
അഫി മീൻസ് അഫ്സൽ, പുള്ളിയാണ് ഹെയ്തി അഫി എന്ന് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ പറയുന്ന മുന്ന എന്ന് പറയുന്ന വ്യക്തിയായിട്ട് സംസാരിച്ചാണ്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഈ പറയുന്ന ജാസ്മിനും മുന്നയും തമ്മിലുള്ള ഒരു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരാളിൻ്റെ ഒരു വ്യക്തിയുടെ കല്യാണത്തിന്, അതായത് ഒരു ഇൻഫ്ലുവൻസറിൻ്റെ കല്യാണത്തിന് പോകുന്ന സമയത്ത് ഇവരെല്ലാവരും, ഈ പറയുന്ന ഹെയ്തി ആണെങ്കിലും ഈ പറയുന്ന ജാസ്മിൻ ആണെങ്കിലും ഈ പറയുന്ന ഇവരെല്ലാവരും ഒറ്റക്കെട്ടായിരുന്നു കല്യാണത്തിന് പോയത്. അപ്പോൾ ഈ കല്യാണത്തിന് പോകുന്ന സമയത്ത് അവിടെ വെച്ചാണ് ഈ പറയുന്ന അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിയും ജാസ്മിനുമായിട്ട് പരിചയപ്പെടുന്നത്. ഓക്കെ, ആ ഒരു ടൈം കൊണ്ട് തന്നെ അവർ അടുക്കുന്നു. അതിനുശേഷം അവർ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഫോൺ കോൾ വിളിക്കുന്നു, കറങ്ങം കറക്കം, ആ ഒരു രീതിയിലോട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ അറിയുന്ന മുന്ന സ്വാഭാവികമാണ് ഒരു കല്യാണമൊക്കെ നിശ്ചയിച്ച് വെച്ചിരിക്കുന്ന ആൾ, നിങ്ങൾ നിങ്ങളുടെ സ്ഥാനത്ത് നിന്ന് ഇതൊന്ന് കേട്ട് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്തൊരു ലോജിക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ രാത്രിയായ മുന്നേ ജാസ്മിനെ വിളിക്കുമ്പോഴത്തേക്ക് നമ്പർ ബിസി, രാത്രി എപ്പോൾ വിളിച്ചാലും നമ്പർ ബിസി, തിരിച്ചൊരു കോളോ ഒന്നുമില്ല. പിന്നീട് വിളിക്കാൻ പറയും അത് കഴിഞ്ഞ ദിവസം രാത്രി മുഴുവൻ അഫ്സൽ അവൻ്റെ ബ്രേക്കപ്പ് സ്റ്റോറി പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു, അപ്പോൾ ഞാൻ അത് കേട്ടോണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ സ്വാഭാവികമാണ് ഒന്ന് വിളിച്ച് പറഞ്ഞിട്ട് നീ സംസാരിക്കൂ, എനിക്കൊരു പ്രശ്നമില്ല. ഇതൊന്നും അറിയാണ്ട് ഈ എപ്പോൾ വിളിക്കുമ്പോഴും number busy number busy number busy എന്ന് കേൾക്കുന്ന ഈ പറയുന്ന മുന്നേയുടെ സൈഡൊന്ന് ആലോചിക്കണം. ഇത് കണക്ക് തന്നെ പല സാഹചര്യങ്ങളിൽ ഇങ്ങനെ ഉണ്ടായ സമയത്ത് മുന്നേയും ഈ പറയുന്ന ജാസ്മിനുമായിട്ട് സംസാരിക്കുകയും അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ബ്രേക്കപ്പ് ആവുകയും ചെയ്യുന്നു. അപ്പം ഇതിന് പ്രധാനമായിട്ട് കാരണമായതാരാണ്? ഈ അഫ്സൽ തന്നെയാണ്. അത് അഫ്സലാണ് എന്ന് അറിഞ്ഞിട്ടും പിന്നീട് അഫ്സലിനെ തന്നെ ഈ പറയുന്ന ജാസ്മിൻ ലൈഫ് പാർട്ട്ണറായിട്ട് സ്വീകരിക്കുകയാണ്. അപ്പം ജാസ്മിൻ്റെ മൈൻഡിലുള്ള ആഗ്രഹം നേരത്തെ മുൻകൂട്ടി അത് തന്നെയായിരുന്നു. മേ ബി അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി ഇതിനകത്ത് പറ്റിക്കപ്പെട്ടതായിരിക്കാം. കുറച്ച് അടുപ്പമൊക്കെ കാണിച്ചപ്പം മേ ബി ഈ പറയുന്ന മുന്നേ പറ്റിയ കുറച്ച് കുറ്റങ്ങളൊക്കെ പറഞ്ഞു കാണാം. ഞാൻ അറിഞ്ഞിടത്തോളം അങ്ങനെയാണ്. നല്ല സന്തോഷത്തിലല്ലായിരുന്നു ഈ പറയുന്ന മുന്നേയും ജാസ്മിനും എന്നുള്ള രീതിയിലൊക്കെയാണ് അഫ്സലിൻ്റെ അടുത്ത് പറഞ്ഞ് പരത്തിയിരിക്കുന്നത്. അപ്പോൾ അത് കേട്ട സമയത്ത് അഫ്സലിന് ജാസ്മിനോട് കുറച്ച് താല്പര്യം തോന്നി, അവർ തമ്മിൽ അടുക്കുന്നു. സ്വാഭാവികമായിട്ടും മുന്നേ അതിൽ നിന്ന് പിന്മാറുന്നു. പിന്നീട് അഫ്സലും മുന്നേയും തമ്മിൽ സോറി അഫ്സലും ഈ പറയുന്ന ജാസ്മിനും തമ്മിൽ റിലേഷൻ ആകുന്നു. അതിനുശേഷം ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് അവർ തമ്മിൽ എൻഗേജ്മെൻറ്റ് ഫിക്സ് ആക്കുന്നു. പിന്നീട് ഈ പറയുന്ന ബിഗ് ബോസിൽ പോകുന്നു. അതിനുശേഷം ജാസ്മിൻ അവിടെ സെയിം പാറ്റേണിൽ പുതിയൊരാളിനോട് പോകുന്നു. ഈ പറയുന്ന അഫ്സൽ തേയുന്നു. ഇതാണ് ഇവിടെ നടന്നത്. അപ്പോൾ ഈ ഹെയ്തി പറഞ്ഞ കാര്യങ്ങളുടെ അകത്ത് കുറേയൊക്കെ ഹെയ്തി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ഈ കാണിക്കുന്ന കാര്യങ്ങൾ തെറ്റാണ് എന്നുള്ളത്. പക്ഷേ എങ്കിലും ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പ്രധാനപ്പെട്ട കാരണം അഫ്സലുമായിട്ടുള്ള ഈ പറയുന്ന ജാസ്മിൻ്റെ ഒരു അടുപ്പം തന്നെയാണ് മുന്നേയായിട്ട് ബ്രേക്കപ്പ് ആവാനുള്ള കാരണം എന്ന് പറയുന്നത്. നമ്മളിനി കഴിഞ്ഞ കാര്യങ്ങളെ പറ്റി സംസാരിച്ച് കളയുന്നില്ല. മെയിനായിട്ട് നമ്മൾ സംസാരിച്ചത് ഈ പറയുന്ന സിബിൻ ജാസ്മിനോട് കാണിച്ച കേസ് വളരെ മോശം തന്നെയാണ്. രണ്ടാമത്തെ ഈ ജാസ്മിൻ്റെ തെറ്റെന്ന് പറയുന്നത് ഈ പറയുന്ന ഈ ജ ഈ ഹൈജീൻ്റെ കേസിൽ അത് ജാസ്മിൻ്റെ തെറ്റ് തന്നെയാണ്. ഇപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മുടെ വീഡിയോസൊക്കെ ഈ പറയുന്ന പല ആളുകൾ വഴി ബിഗ് ബോസിന് അടുത്തൊക്കെ എത്തുന്നുണ്ട്. പല കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിനകത്തും പിന്നീട് ചർച്ചയായിട്ടുണ്ട്. ലാലേട്ടൻ വന്നപ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട്, ഞാനെന്നല്ല പല ആളുകളും. അപ്പം ഈ വീഡിയോസും എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കണം, ചോദിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഒരുപാട് അപ്ഡേറ്റുകൾ ഉണ്ടായിരിക്കും. ചാനൽ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വയ്ക്കുക. അപ്പോൾ ബൈ ബൈ ഗൈസ്.